Hello guys, welcome to my channel. എല്ലാവർക്കും സുഖല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ തലയുടെ ബാക്കിൽ, തലയുടെ ബാക്കിൽ ഞാൻ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ആക്ച്വലി ഞാനിപ്പം ഓഫീസിൽ നിന്ന് വരുന്ന വഴിയാണ്. അപ്പം വരുന്ന വഴിക്ക് ഞാൻ ഒരു പഴംപൊരിയും ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ തുള്ളിച്ചാടി ഇങ്ങോട്ട് വന്നു. വീട്ടിൽ വന്നപ്പം പളപള വിശക്കുന്നു ഗൈസ്. വരുന്ന വഴിക്ക് ഞാനൊന്നും വാങ്ങിച്ചതുമില്ല, വേറെ ഒന്നും കഴിച്ചതുമില്ല. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ആലോചിച്ച് എന്തെങ്കിലും ഹെവി ഫുഡ് കഴിക്കണോ? അപ്പം വിചാരിച്ചു വേണ്ട, എന്തിനാ വെറുതെ, നമ്മൾ വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ഉണ്ടാക്കി കഴിക്കാൻ, അപ്പൊ അതൊക്കെ മതി എന്ന് വിചാരിച്ചിട്ട് നേരെ വീട്ടിലോട്ട് വന്നപ്പോഴാണ് ഇങ്ങനെ വിശക്കുന്നത്. അപ്പൊ ഞാൻ ഫ്രിഡ്ജ് തുറന്നപ്പോൾ അവിടെ ഇരിക്കുന്നു ഞണ്ട്. അപ്പോൾ അതും 2 ദിവസം കൊണ്ടായി ഞണ്ട് വാങ്ങിച്ചിട്ട്. അപ്പൊ ഞണ്ട് കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിന്റെ ഇടയിൽ ജസ്റ്റ് ഒരു വ്ളോഗായിട്ട് എടുക്കാന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് കാണാമല്ലോ എങ്ങനെയാണ് ഞണ്ട് കറി ഉണ്ടാക്കുന്നതെന്ന്. ഞണ്ട് കറി ഇഷ്ടപ്പെടാത്ത ആരും കാണത്തില്ലല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. നാട്ടിലൊക്കെ വെച്ച് ഉമ്മ ഉണ്ടാക്കി തരുന്ന ഞണ്ട് കറി കിട്ടുള്ളൂ, എന്തൊരു ടേസ്റ്റാണ്. അതുപോലെ ഒന്നും വരത്തില്ല, പക്ഷെ എനിക്ക് ഏകദേശം ഒരു ചെറിയ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട് ഞണ്ട് കറി ഉണ്ടാക്കാൻ. സിമ്പിളാണ്. ചിലവർ വിചാരിക്കും ഞണ്ട് കറി ഉണ്ടാക്കുന്നത് ഭയങ്കര പാടാണ്. വലിയ പണിയൊന്നുമില്ല, സിമ്പിളാണ്. പിന്നെ ഈ കിച്ചണിൽ കയറുക, ഫുഡ് ഉണ്ടാക്കാന്നൊക്കെ പറയുന്നത് ഒരു എന്താ പറയാ, ഒരു മൂഡ് പോലെ ഇരിക്കും. പിന്നെ നമുക്കത് ഇഷ്ടപ്പെടണം. നമ്മൾ ചെയ്യുന്ന ജോലി ഇഷ്ടപ്പെട്ട് ചെയ്താൽ അത് നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവും. പിന്നെ പണ്ടൊക്കെ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കിച്ചണിൽ കയറാനും താല്പര്യമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. പിന്നെ എന്തോ ഇപ്പം എന്താ കിച്ചണിൽ കയറാനും ഫുഡ് ഉണ്ടാക്കാനും പുതിയ പുതിയ ഡിഷസ് ഒക്കെ ഇങ്ങനെ ട്രൈ ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. പിന്നെ കൂടുതലും ഞാൻ അങ്ങനെ മധുരങ്ങൾ, മീൻസ് ഈ മലബാർ ഏരിയാസിലുള്ള ഫുഡൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഞാൻ ഉണ്ടാക്കത്തില്ല കേട്ടോ. എനിക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അറിയാം, പിന്നെ അങ്ങനത്തെ ഉള്ള സാധനങ്ങൾ ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കറിയാം. മലബാർ ഏരിയാസിൽ അങ്ങനെ കുറേ പലഹാരങ്ങളും അതും ഇതൊക്കെ ഇല്ലേ, അതൊന്നും എനിക്ക് ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ. എനിക്ക് പഴംപൊരി ഉണ്ടാക്കാൻ അറിയാം. പിന്നെന്താ, പിന്നെ ആ ബ്രെഡ് പൊരിച്ചത്, അത് മാത്രമേ എനിക്കറിയൂ പലഹാരങ്ങളായിട്ട്. അല്ലാണ്ട് പലഹാരങ്ങളൊക്കെ തിന്നണമെങ്കിൽ ഞാൻ വല്ല ഏതെങ്കിലും മാമാരുടെ കടയിൽ പോയിട്ട് അവിടെ പോരും തിന്നണം. അപ്പം നമുക്ക് നേരെ നേരെ എങ്ങോട്ട് പോകാം? നേരെ നമുക്ക് കിച്ചണിൽ പോവാം. എന്നിട്ട് ഞണ്ട് കറി ഉണ്ടാക്കാം. ഓക്കെ, ആദ്യം തന്നെ നമ്മുടെ ഞണ്ട് കാണിച്ചു തരാം. കണ്ടോ, അയ്യോ കാലും കൈയുള്ള ഞണ്ട് അങ്ങനെയുണ്ട്. ഹൊയ് ഹൊയ് ഹൊയ്, കണ്ടാ കണ്ടാ ഭയങ്കര വലിപ്പമുണ്ട് കേട്ടോ. ഇത് പെണ്ണാണോ ആണോന്ന് ചോദിച്ചാൽ പെണ്ണാണെന്ന് തോന്നുന്നു. കൂടെ ഞണ്ടേരും ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഇവിടെ റെഡിയാണ്. സവാള, തക്കാളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത്. അപ്പൊ നമ്മുടെ കലാപരിപാടികൾ ആരംഭിച്ചാലോ? നേരെ വേഗം പോയിട്ട് ഒരു പാൻ എടുത്തോണ്ട് വാ. എന്നിട്ട് ഗ്യാസിന്റെ മണ്ടയിൽ, സ്റ്റൗവിന്റെ മണ്ടയിൽ വെച്ചിട്ട് അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഞാൻ നല്ല വെളിച്ചെണ്ണ ആയിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിന്റെ മണ്ടയിൽ കൂടെ നമ്മൾ കടുക് ഇട്ടു. പക്ഷേ കടുകല്ല കേട്ടോ, ഊഫ് എല്ലാം തെറ്റിച്ചുറയും പെണ്ണ്. ഉലുവ ഉലുവ ഉലുവ. അപ്പോൾ ഉലുവ കുറച്ചിട്ട് കൊടുത്തു. അതിനുശേഷം നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി അങ്ങോട്ട് എടുത്തിടുക. എന്നിട്ട് നല്ല വഴട്ട. അതിനുശേഷം ദാ ഒരു സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്. ആ സവാള എല്ലാം കൂടെ അരിഞ്ഞത് ഇതിനകത്തോട്ട് കമത്തുക. എന്നിട്ട് അത് നല്ല വഴണ്ട് വരുമ്പോൾ അതിനകത്ത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ഗരം മസാല, ഇതെല്ലാം ഓരോ സ്പൂൺ വെച്ചിടണം കേട്ടോ. എല്ലാം ഞാനും ഒരു സ്പൂൺ വെച്ചാണ് ഇട്ടത്. ഇതൊക്കെ വരണ്ട് വരുമ്പോൾ ഒരു ടേസ്റ്റ് വരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നല്ല വഴട്ടിയെടുക്കുക. ആ ഒരു പച്ചമണം മാറുന്നത് വരെ വരട്ടുക. നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ആ മഞ്ഞപ്പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയും ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഇങ്ങനെ ഇളക്കണം. ഈ ലോ ഫ്ലെയിം ഇട്ടില്ലെങ്കിൽ എന്താണെന്നറിയാമോ, കരിഞ്ഞോ. പണ്ട് ഞാൻ എത്ര വട്ടം കരിച്ചതാണെന്നറിയോ? ആ നമ്മളൊരു തെറ്റിൽ നിന്നാണല്ലോ ഒരു ശരി പഠിക്കുന്നത്, അങ്ങനെയല്ലേ എല്ലാവരും പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് തന്നെ എല്ലാവരും പഠിക്കുന്നത്. വീഴുക എണീക്കുക, വീഴുക എണീക്കുക. കരിഞ്ഞ് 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 ഞാൻ ഇത് ഉണ്ടാക്കാൻ പഠിച്ചു, അങ്ങനെ വേണമെങ്കിൽ പറയാം.
ഏകദേശം ആ പച്ചമണമൊക്കെ മാറി കിട്ടി. ഇനി നമുക്ക് തക്കാളി ഇടണ്ടേ?
തക്കാളി ഗോ.
തക്കാളി, ആ തക്കാളി, അങ്ങനെ തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒറ്റ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളി ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇത് കുറച്ച് പച്ച തക്കാളി ആയി പോയോന്നൊരു ഡൗട്ടും. പഴുത്ത തക്കാളിയാണ് നല്ലത്. എൻ്റെ കയ്യിൽ പച്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ എന്തിട്ട് കൊടുക്കണം? നല്ല തിളച്ച് മറിയുമ്പോൾ നമ്മുടെ ഞണ്ട്, ആ കാലും കൈയുള്ള ഞണ്ടിനെ കണ്ട ഈ തിളയ്ക്കുന്ന കറിയിലോട്ട് ആ ഞണ്ടിടുമ്പോൾ ഉണ്ടല്ലോ, ജീവനുണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഇറങ്ങി ഓടിയാണ്. ഓരോ ഞണ്ടിനും കിടക്കാനുള്ള സ്ഥലമൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ അവിടെ ഇരുന്ന് തിളച്ചോ. ആ ടൈമിൽ ഞാൻ പോയി കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് വരാം. ഇതിന്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് തിളച്ച് വരുമ്പോൾ ആ ഒരു മണം കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
കുറച്ച് സമയം എടുത്ത് വേവട്ടെ. വെന്ത് വരുന്നത് നമ്മൾ എന്ത് ചെയ്യും? അടുത്ത ഏതെങ്കിലും പാട്ട് പാടിയാലോ? ആ, നിങ്ങൾക്കറിയോ എന്റെ അഴകിലയിൽ ആ സോങ് ഇല്ലേ, ആ സോങ് ടിക്ടോക്കിലൊക്കെ ഭയങ്കരമായിട്ട് വൈറലായി. ഏകദേശം 2.445 മില്യൺ പേര് കണ്ടിട്ടുണ്ടായിരുന്നു. 37,000 38,000 പേര് ആ വീഡിയോ ലിപ്സിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. ഞാൻ ടിക്ടോക്കിലൊക്കെ ഒന്ന് വൈറലായി പോയി. ഇൻസ്റ്റാഗ്രാമിൽ അതുപോലെ തന്നെയാണ് കുറേ പേരൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സീരിയൽ നടിയായിട്ടുള്ള പുള്ളിക്കാരൻ്റെ പേര് ആലീസ് സംതിങ്, ആ പുള്ളിക്കാരിയൊക്കെ എൻ്റെ പാട്ടെടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായി. <laughs> കുറേ പേര് ചെയ്തു, അവർക്കൊക്കെ മില്യൺ വ്യൂസ് ആയിരുന്നു. അതാണ് ഏറ്റവും വലിയ കോമഡി. ഞാൻ അവിടെ പാടി എനിക്ക് 2 പോയിന്റ് സംതിങ് വ്യൂസ് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് ചെയ്ത ആൾക്കാർക്കൊക്കെ 1 മില്യൺ അപ്പുറം വ്യൂസ് ഒക്കെ പോയിട്ടുണ്ട്. ഏതോ ഒരു ഷെഫ് ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടേല് അതിൽ എൻ്റെ സോങ് ഇങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് തോന്നുന്നു 5 പോയിന്റ് സംതിങ്, 5.6 മില്യനോ അത്രയും വ്യൂസ് ഒക്കെ പോയി. നമ്മളിവിടെ കഷ്ടപ്പെട്ട് പാടുന്നതിന് വ്യൂസ് ഒന്നുമില്ല. എന്നാലും കുഴപ്പമില്ല, എൻ്റെ പാട്ടെല്ലാവരും കേട്ടല്ലോ, അത് തന്നെ വലിയ സന്തോഷം. അപ്പോൾ ആ പാട്ട് ഞാൻ ജസ്റ്റ് ഒരു നാലൊരു പാടിയാലോ? നിങ്ങൾക്ക് ബോറടിക്കണ്ട.
சிறகுன்ன விரித்தால் கூந்தல் எங்கே, சூரிய நிலவாயானது அங்கே, என் மனம் என்று போனது எங்கே, மன்மதனே ஒன்றது எங்கே, கண்ணத்தை தொட்டால் சந்தன கொட்டும், வெக்கத்தை தொட்டால் குங்கும கொட்டும், புன்னகை பட்டால் மல்லிகை முட்டும், பார்த்தால் பருவம் மூச்சு முட்டும், காலடையோ சலுகம்பல கேக்குது அம்மம்மா. பிக்காசோவின் ஓவியம் ஒன்று, பீத்தோவனின் சிம்பனி ஒன்று பெண்ணாய் மாறியதோ, அந்த புறத்து மகாராணி, அந்த புறத்து மகாராணி, அழகிய லீலா டுடு இவன் நன்னனா டுடு, அழடா பூவின் மாநாடா, அழகு இவள்தான் தாய் நாடா.
മതിയാ? ബോറടി മാറിയാ? അതാ ഈ പാട്ട് പാടി ബോറടിച്ചാ? ഇപ്പോഴും നല്ല മണം വരുന്നുണ്ട് കേട്ടോ. Super super. രണ്ട് തന്നെ ആലോചിച്ചു. പെണ്ണെ ഒന്ന് നിർത്ത്, ഞാൻ പണ്ടാറടങ്ങി ഒന്ന് വെന്ത് തരാന്ന്.
ഇത് കഴിഞ്ഞിട്ടുള്ള എനിക്ക് നല്ല നെയ്ച്ചോറ് ഉണ്ടാക്കാൻ. നെയ്ച്ചോറ് ഉണ്ടാക്കാൻ ഞാനൊരു ഏകദേശം ഇതും കുറേയൊക്കെ ആയി ഞാൻ പഠിച്ചിട്ട്. പണ്ടാണെങ്കിൽ എനിക്ക് നെയ്ച്ചോറ് ബിരിയാണി എന്നൊക്കെ ഉണ്ടാക്കണം എന്ന് പറയുമ്പോഴേ എനിക്കിത് ഇതോ വലിയ സംഭവമാണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഉണ്ടാക്കി ഉണ്ടാക്കി വന്നപ്പോൾ it's simple. Means വെള്ളം എടുക്കുന്ന അളവ് മാത്രം നോക്കിയാൽ മതി, വേറെ ഒരു പ്രശ്നമില്ല. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും വീട്ടിൽ. അപ്പോ സംഭവം ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ.
ഐഷ്, ഞണ്ടിതാ വെന്ത് വന്നിട്ടുണ്ട് ഗൈസ്. ഐവ, നല്ല മണവും ആ എരിയും പുളിയും പിന്നെ ഒരു പ്രത്യേകിച്ച് ഞണ്ട് വേവുമ്പോൾ ഉള്ളൊരു മണം ഉണ്ടല്ലോ, ആ മണമൊക്കെ ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ട്. കാണുന്നതൊക്കെ കൊള്ളാം, ആരും കൊതി വിടരുത് ഗൈസ്. ഇത് എനിക്ക് തിന്ന് തീർക്കാനുള്ളതാ. എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തിന്ന് തീർക്കും, നോക്കിക്കോ. നമ്മളിത് ആവി കയറുന്നതിന് മുമ്പ് കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ടായിരുന്നു. ആ മല്ലിയിലൊന്നും ഇവിടെ കാണുന്നില്ല, അതൊക്കെ അതിനകത്ത് വെന്ത് ഉരുകി പോയിന്നാ തോന്നുന്നത്. അതുകൊണ്ട് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലകളൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഞണ്ട് കറി റെഡി ആയിരിക്കുകയാണ് ഗൈസ്. കണ്ടോ? ആ പുകയൊക്കെ പോകുന്ന നോക്ക്. ഞാൻ കുറച്ച് ഗാർണിഷ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കാണാനും കൊള്ളാം, കഴിക്കാനും കൊള്ളാം. അടിപൊളിയല്ലേ? അപ്പോൾ ഇനി ഉണ്ടാക്കാൻ പോണ്ടത് എന്തിനാണ്? നെയ്ച്ചോറ്. അപ്പം നെയ്ച്ചോറ് ഉണ്ടാക്കാം. ഓക്കെ,
നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി ഫസ്റ്റ് വേണ്ടത് വലിയൊരു പാത്രമാണ് ഗൈസ്. ഞാൻ നോൺ സ്റ്റിക്കിലുള്ളൊരു പാത്രമാണ് എടുത്തേക്കുന്നത്, അതാകുമ്പോൾ അടിയിൽ പിടിക്കത്തില്ല. നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി ഫസ്റ്റ് വേണ്ടത് വലിയൊരു പാത്രമാണ് ഗൈസ്. ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് എപ്പോഴും ചൂസ് ചെയ്യുന്നത്, കാരണം വെച്ചാൽ അടി പിടിക്കത്തില്ല. പിന്നെ അതിനകത്ത് കുറച്ച് നല്ല പശു നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ 2-3 ഏലക്ക, പട്ടയൊക്കെ വേണം. ഏലക്ക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പട്ടയൊക്കെ തീർന്നു പോയി. പിന്നെ അതിൻ്റെ കൂടെ 2-3 ഇലയൊക്കെ ഉണ്ടായിരുന്നു. ആ ഇലയൊക്കെ ഞാൻ തപ്പി പറക്കി അതിനകത്തോട്ട് ഇട്ടു. പിന്നെ ഒരു ഉള്ളിൻ്റെ പകുതി അരിഞ്ഞത് അതിനകത്തോട്ട് ചേർത്ത് നല്ല വഴറ്റി. അതിന് ശേഷം 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു അളവ് എന്ന് പറയുന്നത്. എന്നാലേ പെർഫെക്റ്റ് ആയിട്ട് ആ നെയ്ച്ചോറ് കിട്ടുള്ളൂ. 10 മിനിറ്റെങ്കിലും ഇത് നല്ലോണം വേവിക്കുക കേട്ടോ, എന്നാലേ ആ ചോറ് നല്ല വെന്ത് നല്ല ഉഷാറായിട്ട് വരുള്ളൂ. എൻ്റെ ഒരു വൃത്തിയുടെ സ്വഭാവം എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങനെ തുറന്നു നോക്കും, അപ്പം തന്നെ പകുതി ആവിയും പുറത്തു. അതിന് വേവാനുള്ളൊരു സമയം ഞാൻ കൊടുക്കാറില്ല, അതാണ്. ഏകദേശം നമ്മുടെ നെയ്ച്ചോറൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ കൂടി നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഉള്ളിയൊക്കെ വാട്ടിയിട്ട് കൊടുത്താൽ കുറച്ച് രസമായിരിക്കും, നല്ല രസമായിരിക്കും കാണാൻ. അപ്പോൾ സംഭവം എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടാ നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിരിക്കുകയാണ് ഗൈസ്. ഇനി ഒരു പ്ലേറ്റ് എടുത്ത് അതിനകത്ത് കുറച്ച് ചോറിട്ടിട്ട് നമുക്ക് തിന്നലാം. എവിടെ അവൻ ഞണ്ട് കറി എവിടെ? കമോൺ. ഞണ്ട് കറിയുടെ ഈ ഒരു ഭാഗമില്ലേ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതിനകത്താണ് മാംസം ഉള്ളത്. അപ്പോൾ ഇത് തന്നെ ഞാൻ സെലക്ട് ചെയ്തെടുത്തു. ബാക്കിയുള്ള കയ്യും കാലും ഒക്കെ തിന്നണം, പക്ഷേ അത് കുറച്ച് സമയം എടുക്കും. എനിക്ക് സമയമെടുത്ത് തിന്നാൻ ഇഷ്ടമാണ്. അതിനകത്ത് മാംസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കറിയും കൂട്ടി അതിൽ നിന്ന് ചെറിയ കഷ്ണമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കഴിച്ച് നോക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് കിട്ടും. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുന്നതല്ല ഗൈസ്, ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്യാത്ത ആൾക്കാർ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. എന്നെ പോലെ കരിയിക്കാതെ നോക്ക് കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കണ്ട. Okay, bye.